Malappuram ജില്ലാ പോലീസ് മേധാവിയുടെ ഒരു വിചിത്ര ഉത്തരവ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. ബാറിൽ നിന്ന് മദ്യപിച്ചിറങ്ങുന്നവരെ പരിശോധിക്കരുതെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനാണ് വിവാദ ഉത്തരവ് പുറത്തിറക്കിയത്. അംഗീകൃത ബാറിൽ നിന്നും മദ്യപിച്ചിറങ്ങുന്നവരെ പരിശോധിക്കരുത് എന്നായിരുന്നു നിർദ്ദേശം. സംഭവം വിവാദമായതോടെ ഉത്തരവിപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങളുമായി CV Anumod ചേരുന്നു. അനുമോദ്, ഏറെ വിവാദമായ ഒരു ഉത്തരവ് ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് ആ ഉത്തരവ് പിൻവലിച്ചിരിക്കുന്നത്?
പോലീസ് വാഹന പരിശോധനയും പട്രോളിംഗും നടത്തുന്ന സമയങ്ങളിൽ അംഗീകൃത ബാറുകളുടെ ഉള്ളിൽ നിന്നുള്ള അവയുടെ അധികാരപരിധിയിൽ നിന്നോ മദ്യപിച്ചിറങ്ങുന്ന വ്യക്തികളെ പിടികൂടരുതെന്ന നിർദ്ദേശം മലപ്പുറം SP പുറത്തിറക്കിയതാണ് വിവാദമായത്. SP-യുടെ ഈ നിർദ്ദേശത്തെ പലരും വലിയ വിമർശനത്തോടെയാണ് സ്വീകരിച്ചത്. എന്നാണെങ്കിലും ആ ഉത്തരവ് പുറത്തിറങ്ങി, നിർദ്ദേശം പുറത്തിറങ്ങി മണിക്കൂറുകൾക്കുള്ളിൽ അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തു. ഈ ഒരു ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നു എന്ന നിർദ്ദേശമാണ് ഏറ്റവും ഒടുവിലായി സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്ക് SP-യുടെ ഓഫീസിൽ നിന്ന് നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, മുൻപ് ഈ ബാറിൽ നിന്നും മദ്യപിച്ച് പുറത്തിറങ്ങുന്നവരെ, നടന്നു വരുന്നവരെ വരെ പോലീസ് പിടികൂടിയ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് നവകേരള സദസ്സിൽ ബാറുടമകൾ പരാതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു വിശദീകരണം, നിർദ്ദേശം SP-യുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നാണ് അറിയുന്നത്. എന്നാലും ഇതൊരു ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിട്ടാണ് ആദ്യത്തെ ഉത്തരവിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിശദീകരണം. ഇതിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് വന്നതുകൊണ്ടാണ് പിൻവലിക്കുന്നത് എന്ന തരത്തിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണമുള്ളത്. എന്നാണെങ്കിൽ ഇതിന് ശേഷം പുതുക്കിയ നിർദ്ദേശമോ ഉത്തരവോ SP-യുടെ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയിട്ടില്ല.